ആ മക്കൾക്കുള്ള സ്വർണം കണ്ടങ്ങള്
ആദ്യമായി നമ്മുടെ ഈ വേദിയിൽ വെച്ച് കല്യാണം നിർവഹിച്ച കണ്ണനൂർ സ്വദേശിയായ മഹേഷ്, കാഞ്ഞിരപ്പുഴ സ്വദേശിയായ.
ഏ?
ഹായ്, അപ്പൊ ഞാൻ എന്നുള്ളത് malappuram ജില്ലയിലെ കൊടക്കാട് എന്ന സ്ഥലത്താണ് കേട്ടോ. നമ്മൾ ഇത്രയും കാലം കാത്തിരുന്ന ഒരു കല്യാണത്തിന്റെ വീഡിയോ ആയിരുന്നു വന്നിട്ടുള്ളത്. അതായത് ഇരുപതോളം പെൺകുട്ടികൾക്ക് മംഗല്യ സൗഭാഗ്യം നൽകുന്ന ഒരു സ്ഥലം നമ്മൾ കൊടക്കാട് തങ്ങളുടെ വീട്ടിലാണ്. അപ്പോൾ ഈ ഒരു അനാഥ കുട്ടികളെ മാത്രം സെലക്ട് ചെയ്ത് നടത്തുന്ന ഒരു കല്യാണം ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇത് കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. പതിനായിരക്കണക്കിന് ആൾക്കാരാട്ടോ അവിടെ നിന്ന് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ വന്ന എല്ലാവർക്കും ഭക്ഷണമൊക്കെ ഫ്രീ ആണ് ഇവിടെ. അപ്പോൾ ഈ കല്യാണത്തിന്റെ കുറച്ച് വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. വീഡിയോ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യരുത്. അല്ല, അടിപൊളി അടിപൊളി സീനാക്കി വരാനുള്ളതൊക്കെ. കാരണം നമ്മുടെ മുസ്ലിംസ് ഹൈന്ദവ സഹോദരങ്ങൾ എല്ലാവരും ഈ കല്യാണത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരും കല്യാണം ഒരേ സ്റ്റേജ് വെച്ച് നടക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മാക്സിമം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് വാ. അപ്പോൾ നമ്മുടെ പതിനായിരക്കണക്കിന് ആൾക്കാർ വരുന്ന ഈ കല്യാണത്തിന്റെ ഭക്ഷണം മൊത്തമായിട്ട് ഏറ്റെടുത്ത ഒരാളുണ്ട്. അതിന്റെ മെയിൻ സൂത്രധാരൻ ഒരാളുണ്ട്. അപ്പോൾ ഇക്കാ അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എന്താ പേരെന്തേനോ?
സലീം.
നല്ല തിരക്കിലല്ലേ?
ആ,
ഇപ്പൊ നമുക്ക് ഏകദേശം എത്ര പേരുണ്ടാവും ഇവിടെ കല്യാണത്തിന്? ആ കുഴപ്പമില്ല. എത്ര പേരുണ്ടാവും?
ഒരു എഴുപത്തയ്യായിരം എൺപതിനായിരം പേരുണ്ടാവും.
അത്ര ആൾക്കൊക്കെ ഫുഡ് വേണ്ട?
ആ,
ഫുള്ള് എല്ലാവർക്കും ഫുഡ് ഉണ്ടാവും അല്ലേ?
എല്ലാവർക്കും ഫുഡുണ്ട്.
ഇതിപ്പോ സ്ഥിരമായിട്ട് നിങ്ങൾ നിങ്ങളാണ് ഏറ്റെടുക്കണേ അല്ലേ?
ആ,
അല്ലേ? ഏകദേശം നമ്മളേ ഇന്നിപ്പോ എത്ര ചെമ്പ് ബിരിയാണി വെച്ചിട്ടുണ്ടാവും?
ഉം. ഇന്ന് നൂറ് ചെമ്പ്,
നൂറ് ചെമ്പ്. അപ്പൊ ഇത് എത്ര പണിക്കാരുണ്ടാവും നമുക്ക് കീഴില്?
നൂറ്റമ്പത് ആളുണ്ട്.
ഇത്രയും ആൾക്കാരെ നിങ്ങൾ എന്നും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ?
ആ ആ ആ
ഇതൊക്കെ നിങ്ങൾ ആൾക്കാർ തന്നെ അല്ലേ? ഓക്കെ. ഇപ്പൊ ഇതിന് ഇതല്ലാതെ മറ്റെന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടോ? ഈ ഈ കല്യാണം അല്ലാതെ മറ്റേതിലും
അല്ല, നമ്മൾ ലൈൻ വർക്ക് എല്ലാം ചെയ്യുന്നതാണ്.
എല്ലാം ചെയ്യുന്നുണ്ട്.
ഓ ആ, നമ്മൾ ചെയ്യണം.
ഇവിടെ സ്ഥിരമായിട്ട് നമ്മൾ തന്നെ ചെയ്യണേ അല്ലേ? ഓക്കെ. നല്ല തിരക്കിലാണ് ആള്. കാരണം ഒരുപാട് ബിരിയാണികൾ, കാരണം വെച്ചാൽ നമ്മൾ ചെമ്പ് കാണാം, ഇഷ്ടം പോലെ ചെമ്പ് ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ. അതായത് ഇതെല്ലാം ഈ ഒരു കല്യാണത്തിന് വരുന്ന ആൾക്കാർക്ക് കൊടുക്കുന്ന ഫുഡാട്ടോ. അതൊന്നും പുറത്തേക്ക് പോകുന്നില്ല.
ഇതല്ലേ ചാ.
എല്ലാവരും ഒരുപാട് കുട്ടികളും ഒരുപാട് നാട്ടുകാരും സഹായിച്ചിട്ടുണ്ടായിരുന്ന സംഭവമാട്ടത്.
ഭക്ഷണം പാക്കിങ് ചെയ്യുന്നത് ഏകദേശം മുന്നൂറോളം പേരാണ് കേട്ടോ. ഏകദേശം ഇവിടുത്തെ നാട്ടുകാരുടെ നല്ല സഹകരണം, അതോടൊപ്പം തന്നെ ഈ നൂറെ ഹബീബിൻ്റെ ടീം വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ കല്യാണം കണ്ടപ്പോഴാണ് എനിക്കത് മനസ്സിലായത് കേട്ടോ. അത് നിങ്ങളിലേക്കും എത്തിക്കുന്നു എന്ന് മാത്രം. സത്യം പറയാം, പതിനായിരം പേരുടെ കല്യാണം എന്നായിരുന്നു എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇരുപതിനായിരം അല്ല, മുപ്പതിനായിരം അല്ല, അതിന് മേലെ ആളുകളാണ് ശരിക്കും ഇന്ന് കല്യാണത്തിന് ഇവിടെ വന്നിട്ടുള്ളത് കേട്ടോ. അത്രയും ജന തിരക്കായിരുന്നു ഇവിടെ. അതുകൊണ്ട് തന്നെ ഇതാ നിലവിൽ രണ്ടായിരത്തി അഞ്ഞൂറ് പാക്കറ്റ് ഇവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ മൂന്ന് റൗണ്ട് ഇപ്പോൾ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ സ്റ്റേജിലേക്ക് മണവാട്ടിമാരെ കൊണ്ടുവരുന്ന ഒരു സംഭവമാണ്. അതിനുവേണ്ടി ആദ്യത്തെ അഞ്ച് മണവാട്ടിമാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ളവരെല്ലാം ഡ്രസ്സിങ്ങും കാര്യമായിട്ട് വരുന്നുണ്ട്. എന്തായാലും ഫുള്ളായിട്ട് കണ്ടു നോക്കിയിട്ട് മാത്രം നിങ്ങൾ അഭിപ്രായം പറയാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ കല്യാണത്തിൽ പങ്കെടുക്കുന്ന ഒരു മണവാട്ടിയുടെ ഒരു പേരൻസിനെ കിട്ടിയിട്ടുണ്ടോ? പേരെന്തായിട്ടുണ്ട്?
ഓക്കെ, ഇവിടെ ഇവിടെ നിങ്ങളുടെ സ്ഥലം എവിടെയാണ്?
രാജൻ, തത്തമംഗലം, തത്തമംഗലം, കുറ്റിക്കാട്, പാലോട്.
തത്തമംഗലം അല്ലേ? ആ ഓക്കെ. അപ്പോൾ നമ്മൾ തങ്ങൾ ഈ പ്രോഗ്രാമിലേക്ക് എങ്ങനെ എത്തിപ്പെട്ടത് നിങ്ങൾ?
ഞങ്ങൾ ഇതേമാതിരി നേരത്തെ ഒരു കല്യാണത്തിന് ഇവിടെ വന്ന് അങ്ങനെ ഇപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അടുത്ത ആളെ കൊണ്ട് പറഞ്ഞു ഇന്നമാതിരി എന്നോട് സൗകര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അവർ നല്ല പരിപാടിയാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ.
ആ അല്ല, നിങ്ങളിതിന് മുമ്പ് നിങ്ങളെ ഫാമിലിയിൽ നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ടോ?
ഇവിടെ ഫാമിലി പറഞ്ഞ ഒരു അഞ്ചിൻ്റെ ഒരു അഞ്ചിനൊരു പെണ്ണെടുത്തിട്ടുണ്ട് തെങ്ങരയിൽ നിന്ന്.
ആ തെങ്ങരയിൽ. ആ അത് ഇവിടെ നിന്ന് നടത്തി.
ആ ഇവിടെ നടത്തി.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് രണ്ടാമത്താണ്.
ഇത് രണ്ടാമത്താണ്.
പേരെന്തേലും?
രാജൻ.
ആജല്ലേ. പിന്നെ എങ്ങനെയുണ്ട് കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ സെറ്റായിരുന്നോ? ബുദ്ധിമുട്ടായാ?
ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ ബുദ്ധിമുട്ടല്ലേ.
ഓക്കെ ഓക്കെ. അതായത് എല്ലാവരും ഹാപ്പി അല്ലേ? കുടുംബം എല്ലാവരും വന്നിട്ടുണ്ടോ? ഓക്കെ, അതായത് കണ്ടതിൽ വളരെ സന്തോഷം.
പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഈ നൂറെ ഹബീബിൻ്റെ മുത്തുമണികൾ എന്ന് പറയുന്ന ഇതിൻ്റെ അഡ്മിൻസിനാണ് കേട്ടോ. അവരുടെ ടീം വർക്ക് എന്ന് പറഞ്ഞാൽ മറ്റൊരു പ്രോഗ്രാമിനും നമുക്ക് കാണാൻ പറ്റില്ല. അത്രയും സ്ത്രീകൾ ഒരുമിച്ചിരുന്ന് പല വീടുകളിൽ നിന്നും വന്ന് ഒരേ കുടുംബം പോലെ പ്രവർത്തിച്ച് ഇത്രയും അധികം മണവാട്ടിമാർ, ഏകദേശം ഇന്നത്തെ കല്യാണത്തിന് ഇരുപതോളം മണവാട്ടിമാർ തന്നെ പങ്കെടുക്കുന്നുണ്ട്. ഇരുപത് യത്തീം കുട്ടികളുടെ കല്യാണമാണ് കേട്ടോ. ഇത് യത്തീം കുട്ടികളാണെന്നും അവർക്ക് ഒരു വഴി മറ്റൊരു വഴി ഇല്ലെന്നും എല്ലാം ഉറപ്പിക്കുന്നതും അത് കണ്ടെത്തുന്നതും എല്ലാം ഇതിൻ്റെ അഡ്മിൻസാണ്. അവർ തന്നെയാണ് ഈ കുട്ടികളെ സെലക്ട് ചെയ്യുന്നതും. എന്തായാലും അവരുടെയൊക്കെ കഠിന പ്രയത്നത്തിൻ്റെ ഫലമായിട്ട് ഇന്ന് ഏകദേശം ഇരുപത് യത്തീം പെൺകുട്ടികളുടെ കല്യാണമാണ് ഇന്ന് നടക്കാൻ വേണ്ടി പോകുന്നത്. അതിൽ അഞ്ച് ഹൈന്ദവ സഹോദര മതത്തിലെ ആൾക്കാരും മറ്റുള്ളത് പതിനഞ്ച് മുസ്ലിം കല്യാണമാണ്. അതിനിപ്പോൾ ദാ ഇവിടെ പൂജാരി അതുപോലെ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞു. താലി പൂജിക്കുന്ന ചടങ്ങാണ് ഇനി വരാൻ വേണ്ടി പോകുന്നത് കേട്ടോ.
യുവതി യുവാക്കൾക്ക് മംഗല്യ സൗഭാഗ്യമൊരുക്കുന്ന ഈ സമൂഹ വിവാഹത്തിന് അതുപോലെ തന്നെ വധൂവരന്മാർക്കൊക്കെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ അദ്ദേഹം നമ്മോട് സംസാരിക്കുകയാണ്. അതിനുവേണ്ടി വളരെ പ്രിയപ്പെട്ട കണ്ണനൂർ സ്വദേശിയായ മഹേഷ്, കാഞ്ഞിരപ്പുഴ സ്വദേശിയായ കാവ്യ ഇവരുടെ വിവാഹമാണ് നടക്കുന്നത്.
അമ്മ ഞങ്ങളെന്റെ അമ്മയാണ്.
ശാന്തിമാരായി പ്രിയപ്പെട്ട രാഘവ രാഘവേന്ദ്ര ഭട്ട്, മുകുന്ദൻ, വിനോദ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രിയപ്പെട്ട സയ്യിദ് അവറുകൾ താലി കൈമാറുന്നു.
അല്ല,
വലിയ മനോഹരമായ ഒരു ചടങ്ങാണ് നമ്മുടെ ഈ ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിലേക്ക് പുതുതായി എഴുതി ചേർക്കപ്പെടുന്നത്.
ഞാൻ നിന്ന് ബുദ്ധിമുട്ടായിട്ട് മാറി നിൽക്കണം.
അവിടേക്ക്
ചൊല്ലിക്കോ ചൊല്ലിക്കോളൂ ചൊല്ലിക്കോളൂ, നിങ്ങൾ ചൊല്ലിക്കോളൂ.
മതസൗഹാർദ്ദത്തിൻ്റെ മറ്റൊരു കവാടം കൂടിയാണ് ഈ ഒരു വിവാഹം എന്നും കൂടി നമുക്ക് പറയേണ്ടതുണ്ട്. കാരണം ഈ പ്രോഗ്രാമിനും വേണ്ടി തങ്ങൾ രാവിലെ മുതൽ ഓടി നടക്കുന്നത് എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. എന്തായാലും അവരുടെ കല്യാണം നടത്തിക്കൊണ്ട് ഇതെൻ്റെ മക്കളാണ്, ഇവരെ പൊന്നുപോലെ നോക്കണമെന്ന് പറഞ്ഞ് വരന്മാരെ കയ്യിൽ ഏൽപ്പിച്ചതിന് ശേഷം മാത്രമാണ് തങ്ങൾ ആ സ്റ്റേജ് വിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അത് വലിയൊരു വാക്കായിരുന്നു കേട്ടോ. അതിനുശേഷം ഒരുപാട് പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ നടന്നു. മറ്റ് അതുമാത്രമല്ല, ഈ ഹിന്ദു മതത്തിലെ കല്യാണം അത് കണ്ടു നിൽക്കാൻ തന്നെ മറ്റൊരു ഭംഗിയും കൂടിയാണ്. എന്തായാലും വളരെ മികച്ച രീതിയിൽ തന്നെ ഈ പ്രോഗ്രാം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്.
ആ മക്കൾക്കുള്ള സ്വർണം കണ്ടങ്ങള്?
ആദ്യമായി നമ്മുടെ ഈ വേദിയിൽ വെച്ച് കല്യാണം നിർവഹിച്ച കണ്ണനൂർ സ്വദേശിയായ മഹേഷ്, കാഞ്ഞിരപ്പുഴ സ്വദേശിയായ കാവ്യ ഇവർക്കുള്ള സ്വർണ്ണാഭരണം പതിനായിരക്കണക്കായ നൂറെ ഹബീബയുടെ കുടുംബങ്ങൾ വഴി തങ്ങളുടെ കൈകളിലേക്ക് എത്തി തങ്ങൾ അത് അതിനർഹതപ്പെട്ട ആളുകളിലേക്ക് അതിന്റെ നവ ദമ്പതികൾക്ക് കൈമാറുന്ന
ഏ അത് കണ്ടോ? നിങ്ങള് പാവപ്പെട്ട മക്കളല്ലോ.
അവരെ സെന്ററിലേക്ക് നിർത്താൻ പറ്റുമോ? ഒന്നുകൂടി എല്ലാവരും സെന്ററിലേക്ക് എത്തുമോ? പക്ഷെ ഇങ്ങോട്ട് നിന്നാൽ മണവാളനും കൂടി.
ഇവർക്ക്.
ആ അഞ്ചു കല്യാണങ്ങളും വളരെ ഭംഗിയായി നടത്തിയതിന് ശേഷം മാത്രമാണ് തങ്ങൾ മുസ്ലിം നിക്കാഹിന് ഒരുങ്ങിയിട്ടുണ്ടായിരുന്നത്. ഏകദേശം പതിനഞ്ച് വരന്മാരുടെ നിക്കാഹ് ഒരേ വേദിയിൽ വെച്ച് ഒരേ സമയത്ത് നടന്നതായിരുന്നു മറ്റൊരു പ്രാധാന്യം. എന്തായാലും എല്ലാം കൂടി ഒരു വീഡിയോയിലില്ല. നിങ്ങൾ വീഡിയോ മാക്സിമം കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയുക.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد صلى الله عليه وسلم. زوجتك زوجتك وأنكحتك بنتي سالمة بهذا المهر الحلي من الحلي من الذهب، قبلت منك نكاحها وتزويجها بهذا المهر المذكور ورضيت به. എൻ്റെ മകൾ സാലിമ എന്നവളെ ഈ സ്വർണമാല മഹറിനേക്ക് പകരം താങ്കൾക്ക് ഞാൻ നിക്കാഹ് ചെയ്തു തന്നു, ഹലാലായ ഭാര്യയാക്കി ഇണയാക്കി തന്നു. നിങ്ങളുടെ മകൾ സാലിമ എന്നവളെ ഈ സ്വർണ്ണ ചെയിൻ മഹറിനേക്ക് പകരം താങ്കൾ എനിക്ക് നിക്കാഹ് ചെയ്തു തന്നതിനെ ഹലാലായ ഭാര്യയാക്കി ഇണയാക്കി തന്നതിനെ ഞാൻ സ്വീകരിച്ചു, പൊരുത്തപ്പെട്ടു. രണ്ടാളും വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി വഅഹ്ലി ബൈത്തിഹി അജ്മഈൻ.
അപ്പോൾ കല്യാണത്തിൻ്റെ ഒക്കെ തിരക്കിൽ എല്ലാ തിരക്കും മാറ്റി വെച്ച് നമ്മളെ ക്യാമറ മുമ്പ് വന്നിട്ടോ. ലൈവിൽ അത്യാവശ്യം നല്ല പോലെ തിളങ്ങുന്ന ആളാ അല്ലേ? എത്ര ആൾക്കാരെ എത്ര ആൾക്കാർ കാണുന്നു ലൈവൊക്കെ കാണാൻ നോക്കണ്ട? ഈ ഉള്ള ലൈവ് കാണണ്ട കാണണ്ടേ? പിന്നെ എന്താ തോന്നലേ? ഏ ഒന്നുമില്ലേ? എനിക്ക് ഈ noorehabeebe മജ്ലിസൊക്കെ ഭയങ്കര ഇഷ്ടാ. ഏ ഭയങ്കര ഇഷ്ടാ. പക്ഷെ തങ്ങളിങ്ങനെ ദുവാ ചെയ്യുമ്പോ ആമീനൊക്കെ പറയുമ്പോ ഭയങ്കര ഇഷ്ടാ. ഏ ഇഷ്ടാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളാ പറയ്, ഈ ലൈവ് കാണുമ്പോ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആളാരാ? ഏറ്റവും ഇഷ്ടം ആരേ? എന്താ അങ്ങോട്ട് പറയാത്ത? ഇങ്ങോട്ട് പറഞ്ഞൂടെ? പറയേ. ഓ ഇരുപതോളം ആൾക്കാരെ യത്തീമക്കളെ കല്യാണം കഴിഞ്ഞു. എല്ലാവരും ഭയങ്കര തിരക്കിലാണ്. അതിൻ്റെ ഇടയിൽ ഒരാൾ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഓരോ വിഷയങ്ങൾ പറഞ്ഞുതരാണ്. ഇവിടുത്തെ വീട്ടിലത്തെ കാര്യങ്ങൾ, ഓരോരുത്തർ വരുന്നതും എന്താ പറയാ ആളോട് സലാം പറയണതും മിഠായി കൊടുക്കുന്നതൊക്കെ പറഞ്ഞാൽ ഭയങ്കര രസാട്ടോ. ഇന്നാരൊക്കെ മിഠായി തന്നെ പറ, ഇന്നാരൊക്കെ മിഠായി തന്നെ? ഏ ഈ ഇങ്ങോട്ട് അല്ലാ സങ്കടായി, ഇന്ന് മിഠായി കിട്ടിയില്ല. ഇതാ വരുന്നത് മിഠായി. മിഠായി ഇത് കാണിച്ച്, മിഠായി എടുക്കാൻ കാണിച്ച്. ആ ഇതാരാ
നിങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ടോ?
അറിയോ?
അള്ളാഹു നിങ്ങളെ വിഷമം മാറ്റി തരട്ടെ.
ഞാൻ